ചാലക്കുടി പ്രദേശത്ത് നിന്ന് റെസ്ക്യൂ ചെയ്തൊരു മൂർഖനാണ്. സംഭവം വെറൈറ്റിയാണ്. പുള്ളി അങ്ങ് മുട്ട കഴിക്കുന്നതിനോടൊപ്പം അങ്ങ് പിവിസി പൈപ്പ് അങ്ങ് വിഴുങ്ങി കളഞ്ഞു. റെസ്ക്യൂവേഴ്സ് കൃത്യസമയത്തുള്ള ഇടപെടലുണ്ട് കറക്റ്റായിട്ട് അത് സ്വമേധയാ പുറത്തേക്ക് തുപ്പി. അല്ലെങ്കിൽ ഒരു ഫർദർ ഇത്തിരി എഫേർട്ട് എടുത്ത് മെഡിക്കൽ കേസൊക്കെ എടുക്കേണ്ടി വന്നിരുന്നതാണ്. സംഭവം എന്തായാലും ഒരു വെറൈറ്റി കേസാണ്. പിവിസി പൈപ്പിനും ഡാമേജ് ഇല്ല, പാമ്പ് കൂട്ടിനും ഡാമേജ് ഇല്ല, രണ്ടുപേരും സേഫ്. പറ്റിപ്പോയതാണ് സാറേ, ആ പൈപ്പ് അങ്ങ് തുപ്പിയേക്കാം, ഇതാണ് അവസ്ഥ.